ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കിരണും കല്യാണിയും കൂടി നേരെ താരാൻ്റിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ചെന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ താര അകത്ത് നിന്ന് കാണുന്നുണ്ട് കേട്ടോ ഇവർ വന്നത്. നേരെ മണിയടിക്കുവാണ്. അപ്പോൾ താര വന്ന് ഡോർ തുറക്കുന്നുണ്ട്. ആ സമയത്തേക്ക് കിരണും കല്യാണിയും കൂടി അകത്തോട്ട് കയറുവാണ്. കയറിയതിന് ശേഷം ആൻറ്റി സരയുവിനെ കിട്ടും കേട്ടോ, പോലീസിലൊക്കെ നന്നായി അന്വേഷണം നടക്കുന്നുണ്ടെന്നൊക്കെ പറയുവാണ്. ആൻറ്റി എന്താ അവിടുന്ന് പോകുന്നതെന്ന് ചോദിക്കുക കേട്ടോ കല്യാണി. അപ്പോൾ ഒന്നും പറയുന്നില്ല. സരയുവിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണെന്ന് ഇങ്ങനെ ആക്ഷനിലൂടെ കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റി കിരൺ പറയാം, ആൻറ്റി കുറച്ച് കാലമായിട്ട് കാർത്തികയോടൊപ്പം അല്ലായിരുന്നോ, ഓണത്തിന് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് വന്നല്ലോ, പക്ഷേ പെട്ടെന്ന് എന്താ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാം, ഞാൻ സരയുവിനെ അന്വേഷിച്ച് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോകുന്നതെന്ന് ഇങ്ങനെ കാണിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റി ഒറ്റയ്ക്ക് നിൽക്കണ്ട എന്ന് കല്യാണിയും പറയുക കേട്ടോ. ആൻറ്റി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറയുവാണ്. അപ്പോൾ സരയു വരുന്നത് വരെ നമുക്ക് അവിടെ നിൽക്കാമെന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഞാനിവിടെ നിന്നോളാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, അല്ല ഞാനും കൂടെ ആൻറ്റിയുടെ കൂടെ നിന്നാലോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുക വേണ്ട, നിൽക്കണ്ട, പൊക്കോളൂ എന്ന് പറയുന്നത്. അപ്പോൾ ആൻറ്റിക്കൊരു കൂട്ടാവട്ടെ എന്ന് പറയും. ഞാൻ നിൽക്കുന്നത് ഭാരമാണോന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി അങ്ങനല്ല എന്ന് കാണിക്കുകയാണ് കേട്ടോ. ആൻറ്റി എന്തെങ്കിലും ചെയ്യുമെന്നും ഉള്ളൊരു ടെൻഷൻ ഞങ്ങൾക്കുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആൻറ്റിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് കിരൺ പറയുമ്പോൾ വേണ്ട, ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കഴിക്കും കാണുന്നുണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അല്ല ആൻറ്റി അവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങ് പോകുന്നതാണല്ലോ, ഇത്രയും സങ്കടത്തിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്നാൽ ശരി ഞങ്ങൾ പോവാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് കിരൺ ആ ചുറ്റിനും നോക്കുമ്പോൾ ഒരു ചെരുപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം അത് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കിരൺ നോക്കുന്നുണ്ട്. പിന്നെ അവരങ്ങ് ഇറങ്ങി പുറത്തേക്ക് വന്ന് കേട്ടോ. ഇവർ പുറത്തോട്ടിറങ്ങിയതും താര ഡോറ് പെട്ടെന്ന് അടയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. ആൻറ്റി എന്താ പെട്ടെന്ന് ഡോർ അടച്ചതെന്ന് കിരൺ പറയുകയാണ് കേട്ടോ. പിന്നെ അവിടെ കിടന്ന ചെരുപ്പ് ഞാൻ നോക്കിയിരുന്നു, ആൻറ്റിയുടെ ചെരുപ്പല്ലാതെ വേറെ ചെരുപ്പുകളൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറയുമായിരുന്നു കേട്ടോ കിരൺ. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറിയിട്ട് വണ്ടി അങ്ങ് എടുക്കുവാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് അടുത്തതായിട്ട് കാണിക്കുന്ന രാഹുൽ ജയിലിൽ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. തലയിലൊക്കെ ഒരു ഒരു എന്തൊക്കെയുണ്ട്, സ്റ്റിച്ചൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ വിക്രം ഗംഗപ്രസാദ് അങ്ങോട്ട് വരികയാണ്. അങ്കിൾ പത്രം വായിച്ചു എന്നവർ ചോദിക്കുകയാണ്. കല്യാണവീരൻ കോടതിയിലേക്ക് എന്ന് പറഞ്ഞിട്ട് പത്രത്തിൻ്റെ എൻ്റെ ആ പത്രത്തിന് തലക്കെട്ടതാണെന്ന് പറയുമ്പോൾ രാഹുൽ പറയുകയാണ്, ഞാൻ കാഴ്ച ഒന്നേ നോക്കിയുള്ളൂ, പിന്നെ എനിക്ക് നോക്കാൻ തോന്നിയില്ല. റിമാൻഡ് ചെയ്യുമെന്ന് ഉറപ്പാണ് മനോഹർ. അത് കഴിഞ്ഞിട്ട് എന്തായാലും അവൻ ഇങ്ങോട്ട് വരും, അവൻ എൻ്റെ കൈ കൊണ്ട് തീരേണ്ടവനാണ് എന്ന് പറയുന്നത്. അപ്പോൾ മനോഹറിനെ സമ്മതിക്കണം കേട്ടോ, അവനൊരു അത്ഭുതമാണെന്ന് ഗംഗപ്രസാദ് പറയുക. വർഷങ്ങളായിട്ട് അവൻ ചെയ്യുന്നൊരു ജോലിയാണിത് എന്ന് പറയണം. അപ്പോൾ രാഹുൽ ചോദിക്കുക, അതെന്താ അങ്ങനെ നീ പറഞ്ഞ? അതല്ല, ഈ രണ്ട് പതിറ്റാണ്ടായിട്ടെന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ എഴുതിയിരിക്കുന്നത് അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയുവാണ്. എൻ്റെ മോളുടെ കൈ കൊണ്ട് അവൻ തീരേണ്ടവനായിരുന്നു, മിക്കവാറും അവൻ എൻ്റെ കൈ കൊണ്ട് തന്നെ തീരുമെന്ന് പറയുവാണ് കേട്ടോ. പിന്നെ ആ കല്യാണിയാണ് ഇതിനൊക്കെ കാരണമെന്ന് നമ്മുടെ വിക്രം പറയുക. കല്യാണിയോടുള്ള ദേഷ്യം അവിടെ അവൻ പറയണം കേട്ടോ.
കല്യാണി പിന്നെ കിരണിനെയാണ് കല്യാണം കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സരയു കിരണിനെ കല്യാണം കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് നമുക്കെങ്ങും ഈ കല്യാണി കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, നമ്മളാരും ഇതിൻ്റെ അകത്ത് കിടക്കേണ്ട ആവശ്യം വരില്ല എന്നൊക്കെ വിക്രം പറയുകയാണ് കേട്ടോ. കിരൺ എൻ്റെ മോളെ കൈവിട്ടപ്പോൾ അമേരിക്കക്കാരനായ കോടീശ്വരൻ എന്നും പറഞ്ഞ് മനോഹർ വന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു കിരണിനേക്കാളും എത്രയും ബെറ്ററായ മനോഹറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. അങ്ങനെ സംഭവിച്ചതാണ് ഈ കല്യാണമെന്ന് പറയുകയാണ് കേട്ടോ. അവസാനം പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എൻ്റെ മോളും മനോഹർ കാരണം മെൻ്റൽ ഹോസ്പിറ്റലുമായി. ആ വിധി, അവൻ്റെ വിധി ഞാൻ വിധിച്ചു കഴിഞ്ഞു എന്ന് രാഹുൽ പറയുവാണേ. എൻ്റെ മോള് തല്ലിയപ്പോൾ അവൻ്റെ ആയുസ് നീട്ടിക്കൊടുത്തത് അവൻ എനിക്കുള്ളതായതുകൊണ്ടാണെന്ന് രാഹുൽ പറയണ. ഗംഗ പറയാം അവൻ്റെ കൊട്ടേഷൻ ഗംഗയ്ക്കല്ലേ ഞാൻ തന്നതെന്ന് രാഹുൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എന്നിട്ടും രക്ഷപ്പെട്ടെന്ന് പറയും. അതെ, ഞാൻ പോലീസുകാരനോട് ചോദിച്ചപ്പോൾ ചാനലിൽ കാണിക്കുമെന്നൊക്കെ പറഞ്ഞ് ചാനലിൽ കാണാനുള്ളൊരു പെർമിഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ അത് കാണാമെന്ന് പറയണ്ട. ആ സമയത്തേക്ക് നമ്മുടെ മനോഹറിൻ്റെ ജയിലിൻ്റെ അവിടെ, ജയിലല്ല സ്റ്റേഷനകത്ത് പോലീസുകാരെടാ അവനെ ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം, നീ ഉറങ്ങിയോടാ രാത്രി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, തലയ്ക്കൊക്കെ ഒരു വിങ്ങൽ പോലെയെന്ന് പറയുന്നുണ്ട്. പോലീസുകാരൻ ചോദിക്കുക കിടപ്പൊക്കെ സുഖമായിരുന്നോ? മനോഹർ പറയുക കൊതുകായിരുന്നു സാറേ എന്ന് പറയുക. ആ പിന്നെ കൊതുക്. എടോ, വേറൊരു പോലീസുകാരനോട് പറയുന്നത് ഇവൻ കിടന്ന ഇതിന് സെല്ലിനകത്ത് കിടക്കുന്ന കൊതുകൾ പോലും പാമ്പിൻ്റെ വിഷത്തേക്കാളും വിഷമുള്ളതായിരിക്കും കേട്ടോ എന്നൊക്കെ പറയുവാണേ. ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം, ഒരു പൊതിമടലൊക്കെ ഇട്ട് കോൺസ്റ്റബിളിനോട് പറയുക, ഒരു പൊതിമടലൊക്കെ ഇട്ട് ഒരച്ച് മേരിക്ക് വേണ രണ്ട് തലക്കിട്ടും കൊട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എസ് ഐ അങ്ങ് പോവുകയാണ്. അപ്പം ഇവനെ ഇനി കോടതിയിൽ ഹാജരാക്കുന്നതാണ് സംഭവം നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്നിട്ട് പോലീസുകാരൻ പറയും അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടാവും, എന്തായാലും മിക്കവാറുമേ ജഡ്ജി തന്നെ പിന്നെ പണി നിർത്തി പോകാൻ സാധ്യതയുണ്ടാവും. പുള്ളി തന്നെ ചിലപ്പോൾ രാജിവെച്ച് പോകും. ഇവൻ്റെ കഥയൊക്കെ കിട്ടിയ പെൺകുട്ടികളുടെ നാര് നാളും പേരും പോലും ഇവന് ഓർമ്മയില്ല. ഇവൻ കുഞ്ഞുങ്ങളാകുന്ന സമയത്തേക്ക് ഇവൻ അവരെ ഉപേക്ഷിച്ചിട്ട് പോരും. ഇവൻ എന്തൊരു സാധനമാണ് ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. ഈ സമയത്ത് മറിയയും കുറേ പെൺപിള്ളേരും കുട്ടി ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് സ്ത്രീകൾ നിൽക്കുന്നുണ്ട് കേട്ടോ കോടതി വളപ്പിൽ. അപ്പോൾ കിരണും കല്യാണി കാറിൽ വന്നിറങ്ങിയാണ്. അപ്പോൾ പിന്നെ നേരെ കിരൺ പറയുക വേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, പിന്നെ ഇവ അവനൊരു താലപ്പൊലി കൊടുക്കണം, അതിനുള്ള പെർമിഷനും എടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നേരെ ചാനലുകാർ വരികയാണ്. അപ്പോൾ ചാനലുകാരോട് ചോദിക്കുകയാണ് ഓക്കെ അല്ലേ? അപ്പോൾ അവരും സെറ്റായി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഇവൻ വണ്ടിയിൽ വരുന്നതാണ് കേട്ടോ, പോലീസ് ജീപ്പിൽ വരുന്നതാണ് കാണിക്കുന്നത്. അപ്പം ചാനലിൽ ആങ്കറിങ് ആ കുട്ടി പറയുകയാണ്, കല്യാണവീരൻ രണ്ടായിരത്തി രണ്ട് മുതൽ ഏകദേശം പെൺകുട്ടികളെ വല വീശി പിടിക്കുന്നു, അവൻ കുട്ടികൾ ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചാടിപ്പോകും. അങ്ങനെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വിവാഹം കഴിച്ച ഒരുത്തനെയാണ് നമ്മളിത് ജയിലിലോട്ട് കൊണ്ടു ജയിലിലല്ല കോടതിയിലേക്ക് കൊണ്ടുവരുവാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വണ്ടിയിൽ വന്ന് അപ്പോൾ അവൻ നോക്കുമ്പോൾ പെൺകുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലീസുകാരൻ പറയണത്, എടാ നിനക്ക് താലപ്പൊലിയായിട്ടൊക്കെ നിൽക്കുന്നത് കണ്ടോ, അയ്യോ എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ പറയണ കേട്ടോ.
അപ്പം അങ്ങനെ ഈ സമയത്തേക്ക് നമ്മുടെ രൂപയും ചന്ദ്രനും അതുപോലെ തന്നെ ശാരിയും എല്ലാവരും എന്ന് വെച്ചാൽ സരയും എല്ലാവരും നമ്മുടെ താരയും സര താരയും സരയും ചന്ദ്രനും രൂപയും ശാരിയും പിന്നെ ഇതേ സമയത്ത് ജയിലിലെ മൂന്ന് പേര് ഗംഗപ്രസാദ്, രാഹുൽ, വിക്രം, ഈ മൂന്ന് പേരുമൊക്കെ എല്ലാവരും ടി വിയിലൂടെ ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മനോഹർ നേരെ കോടതിയിലേക്ക് വരുന്നത് എല്ലാവരും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ മനസ്സിലൂടെ ഇവൻ്റെ അവസ്ഥ പൊക്കോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതേ കല്യാണ വീരനെത്തി, കല്യാണി കല്യാണ ഉണ്ണി ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറത്തിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹം ചെയ്ത മനോഹർ ഇറങ്ങുന്നു. എല്ലാവരും എത്തിയോ, അറിയോ അറിയുമോടാ എന്നെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പെണ്ണ് ചോദിക്കുകയാണ് കേട്ടോ, അവളുടെ ഈ കുട്ടിയെ നീ അറിയോടാന്ന് ചോദിച്ചു. അടുത്തവനോട് അടുത്ത പെണ്ണ് ചോദിക്കുക, എടാ നീ എന്നെ അറിയോടാന്ന്. അങ്ങനെ കോടതിയിലേക്ക് ഇവൻ കയറിയിരിക്കുക കേട്ടോ. കോടതിയിലപ്പോൾ ജഡ്ജി വന്നിട്ട് ജഡ്ജി അങ്ങനെ ഇരുന്നിട്ടെല്ലാം നോക്കുകയാണ്. എന്നിട്ട് പറയാം, പബ്ലിക് ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ, നിങ്ങൾ പ്രതിയെ വിസ്തരിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ നേരെ പുള്ളി എഴുന്നേറ്റ് വന്നിട്ട് വക്കീൽ ചോദിക്കുകയാണ്, എടാ എന്താ പേര്? മനോഹർ. യഥാർത്ഥ പേര് മുരുകൻ. എവിടെയാ സ്ഥലം? മൂന്നാറ്. മൂന്നാർ മുരുകൻ. അപ്പം അതല്ലേ ശരി. ഇപ്പം അവരൊന്നും മിണ്ടാതിരിക്കുക. അച്ഛൻ്റെ പേര് അറിയില്ല, അമ്മയുടെ പേര് അറിയില്ല, പിന്നെ വീട്ടുപേരോ അതും അറിയില്ല. നീ ശരിക്കും എവിടെയായിരുന്നു, എന്തായിരുന്നു നിൻ്റെ കാര്യങ്ങൾ പറയുന്ന നമ്മുടെ വക്കീൽ പറയുമ്പോൾ അവൻ പറയുവാണ്, ഞാൻ ഒരു പത്ത് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് എനിക്ക് ഓർമ്മയുള്ളത്. ആ സമയത്ത് ഞാൻ മൂന്നാർ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ഒപ്പമായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു തട്ടുകടയിൽ ജോലിക്ക് നിന്നു. അതിനുശേഷം കുറച്ചുകൂടി നല്ലൊരു ഹോട്ടലിലേക്ക് മാറി ഒരു പതിനാറ് വയസ്സ് വരെയൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വക്കീൽ ചോദിക്കുക, നീ മോഷണം പിടിച്ചു പറി ഇതൊക്കെ നടത്തിയിട്ടുണ്ടോ? ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, എൻ്റെ കൂടെയുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അപ്പം നിന്നെ നിൻ്റെ മാർക്കറ്റ് വിവാഹ മാർക്കറ്റായിരുന്നു അല്ലേ? അപ്പോൾ പതിനാറാമത്തെ വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാറിലൊരു ഹോട്ടലിൽ ജോലി നിന്നു. എന്നെ ആ തൊട്ടടുത്ത ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നേക്കാളും പ്രായമുള്ളൊരു ചേച്ചിയുമായിട്ട് അടുപ്പമായി. പക്ഷേ അവർ ഗൾഫിലായിരുന്നു. പക്ഷേ എനിക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് വിവാഹം നടക്കാത്തത് കൊണ്ടാണ് പതിനേഴാം വയസ്സിൽ, ഇപ്പോഴോ നിനക്കെത്രയായി പ്രായം? മുപ്പത്തെട്ട്. അപ്പോൾ പതിനേഴാം വയസ്സിൽ അവരുമായിട്ട് എന്നിട്ട് കുട്ടി ജനിക്കാറായപ്പോൾ ഞാൻ പോന്നു എന്ന് പറയുക. കൊള്ളാം എടാ, നിനക്കൊരു മോളാണ് ജനിച്ചിരുന്നതെങ്കിൽ ആ കുട്ടി ഇപ്പോൾ വിവാഹപ്രായമാകും, അല്ല വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എന്തായാലും കൊള്ളാം. അപ്പോൾ അതിനുശേഷം അതിനുശേഷം കട്ടപ്പനയിൽ, അതിനുശേഷം സുൽത്താൻ ബത്തേരിയില്ലേടാ? അതെ. ഓ, ഹൈറോഞ്ചിനോടാണല്ലേ നിനക്ക് താല്പര്യം? കാടൊക്കെ ആകുമ്പോൾ മുങ്ങാൻ എളുപ്പമാണല്ലേ അല്ലേ? ഇപ്പോൾ ഈ കാട് വിട്ട് നീ എന്താടാ നാട്ടിലേക്ക് ഇറങ്ങിയത്? മനോഹർ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ സരയുവിന് കലി വന്ന് നിൽക്കുക കേട്ടോ. സരയു ഇതെല്ലാം കേൾക്കുന്നുണ്ട്. താര സരയുൻ്റെ ഷോൾഡറിൽ പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് എന്തായാലും മനോഹറിൻ്റെ വിധി തെളി വരും. കാരണം അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ഫുൾ കാര്യങ്ങളൊക്കെ വരും. ഈ പെൺകുട്ടികളെയൊക്കെ വാദങ്ങളൊക്കെ വരും. ആ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഇവൻ്റെ വിധി കോടതി വരും. എന്തായാലും ജീവപര്യന്തം കിട്ടില്ല എന്നൊരു വിശ്വാസം ചിലപ്പോൾ അവനുണ്ടാവാം. എന്തോ ആയിക്കോട്ടെ, അത് വധശിക്ഷയാവോ എന്താവോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.